എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ഈ വർഷത്തെ plus two say improvement exam say എക്സാമിൽ തോറ്റാൽ എന്ത് ചെയ്യും? പ്ലസ് ടു പബ്ലിക് എക്സാമാണോ എഴുതേണ്ടത്, പ്ലസ് ടു സേ എക്സാമാണോ എഴുതേണ്ടതാണ് എന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും പഠിക്കട്ട പറക്കട്ട ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ plus plus two say improvement exam ഫെയിലായാൽ എന്ത് ചെയ്യുമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ഫെയിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾക്കത് അത് അത് ജയിക്കാൻ വേണ്ടി പ്ലസ് ടു പബ്ലിക് എക്സാമിനാണോ രജിസ്റ്റർ ചെയ്യേണ്ടത് അതോ സേ എക്സാമിനാണോ രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? രണ്ടിനും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതായത് പ്ലസ് ടു ഈ വരുന്ന മാർച്ചിൽ നടക്കാൻ പോകുന്ന പ്ലസ് ടു പബ്ലിക് എക്സാമിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കമ്പാർട്ട്മെൻറ്റൽ രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കുന്നതാണ്. ഏതൊക്കെ വിഷയമാണോ നിങ്ങൾക്ക് ഫെയിലായത് ആ വിഷയങ്ങൾക്ക് നിങ്ങൾ കമ്പാർട്ട്മെൻറ്റൽ ഫീസ് നൽകിക്കൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഏതാണ്ട് ഒരു വിഷയത്തിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്ലസ് സർട്ടിഫിക്കറ്റ് എൺപത് രൂപയാണ് അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഫീസായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ റെഗുലർ വിദ്യാർത്ഥികളുടെ ഒപ്പമായിരിക്കും നിങ്ങൾ പരീക്ഷ എഴുതേണ്ടി വരിക. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഫെയിലാകുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് കമ്പാർട്ട്മെൻറ്റിലായിട്ട് രജിസ്റ്റർ ചെയ്യാം. കമ്പാർട്ട്മെൻറ്റിലായി രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് സ്കൂളിലാണോ plus two plus two public exam, അതായത് നിങ്ങളുടെ റെഗുലർ സമയത്ത് നിങ്ങൾ ഏത് സ്കൂളിലാണോ പ്ലസ് ടു പരീക്ഷയ്ക്കായി രജിസ്റ്റർ ചെയ്തത് ആ സ്കൂളിൽ തന്നെ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കമ്പാർട്ട്മെൻറ്റൽ എക്സാമിനായി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഇനിയിപ്പോൾ പ്ലസ് പ്ലസ് ടു സേ എഴുതുന്നവർ, ജൂൺ മാസത്തിൽ നടക്കുന്ന പ്ലസ് ടു സേ എഴുതുന്നവർക്ക് നിങ്ങൾക്കായിട്ടും ഇതിൽ ഇതിലും നിങ്ങൾക്ക് കമ്പാർട്ട്മെൻറ്റിലായി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഇതിൽ രജിസ്റ്റർ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് ഏതാണ്ട് മെയ് മാസത്തോടെയാണ്. റിസൾട്ട് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും സേ എക്സാമിനുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കുക. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ പ്ലസ് ടു പബ്ലിക് എക്സാം എഴുതുന്നതായിരിക്കും സുഖം. കാരണം പ്ലസ് ടു പബ്ലിക് എക്സാം എന്ന് പറയുമ്പോൾ റെഗുലർ വിദ്യാർത്ഥികൾക്ക് റെഗുലർ വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്ന അതേ സമയങ്ങൾ നിങ്ങൾക്ക് അനുവദനീയമാണ്. അതിന് കാരണം എന്ന് പറയുന്നത് പബ്ലിക് എക്സാം എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു മാസത്തോളം വലിച്ചു നീട്ടിക്കൊണ്ട് പോകും. മാർച്ച് മാസം ഫുള്ള് പബ്ലിക് എക്സാം ആയിരിക്കും. ആഴ്ചയിൽ ഒരു പരീക്ഷ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ സേ എക്സാമിലേക്ക് വരുമ്പോൾ നേരെ വിപരീതമാണ്. ഒരാഴ്ച കൊണ്ട് രാവിലെയും വൈകുന്നേരവും ഒക്കെ നടത്തിയിട്ട് എന്ത് ചെയ്യും? ഈ സേ പരീക്ഷ അങ്ങ് തീർക്കും. നിങ്ങൾക്ക് സ്റ്റഡി പഠിക്കാൻ പോലും അധികം ടൈം ലഭിക്കുന്നെന്ന് വരില്ല നിങ്ങൾക്ക്. പക്ഷേ പബ്ലിക് എക്സാം ആകുമ്പോൾ ചിലപ്പോൾ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും ഒരു പരീക്ഷയ്ക്ക് എന്തായാലും മാക്സിമം ഒരു ദിവസമെങ്കിലും, കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ലീവ് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്റ്റാണോ ഫെയിലായത് ആ സബ്ജക്റ്റ് നല്ല രീതിയിൽ പഠിക്കുവാനും നിങ്ങൾക്കത് ജയിക്കുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും പല വിദ്യാർത്ഥികൾക്കും പ്ലസ് ടു പബ്ലിക് എക്സാമിന് രജിസ്റ്റർ ചെയ്യാൻ പറ്റാതെ പോകാറുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് വിദ്യാർത്ഥികൾ മനസ്സിൽ വിദ്യാർത്ഥികൾ എന്താണ് വിചാരിക്കുന്നത്, പ്ലസ് ടു പബ്ലിക് എക്സാമിൻ്റെ രജിസ്ട്രേഷൻ ജനുവരി മാസത്തിലാണ് നടക്കുക എന്നാണ് പല വിദ്യാർത്ഥികളുടെയും ധാരണ. പക്ഷേ ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് എന്ത് ചെയ്യുന്നത്, പ്ലസ് ടു പബ്ലിക് എക്സാമിൻ്റെ രജിസ്ട്രേഷൻ നടക്കുക. അതായത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് എന്ത് ചെയ്യുക, ഈ പ്ലസ് ടു പബ്ലിക് എക്സാമിൻ്റെ രജിസ്ട്രേഷൻ നടക്കുക എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ഓർക്കും മാർച്ചിൽ നടക്കുന്ന പരീക്ഷ അത്രയും നേരത്തെ ഒന്നും ആയിരിക്കില്ല രജിസ്ട്രേഷൻ, ഒരു ജനുവരി ആ ടൈമിലാണ് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുക എന്ന് വിചാരിച്ച് വിദ്യാർത്ഥികൾ സ്കൂളുകളിലേക്ക് ചെല്ലുമ്പോൾ അന്നേരമായിരിക്കും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നത് അതിൻ്റെ രജിസ്ട്രേഷനൊക്കെ ഓൾറെഡി ക്ലോസ്ഡ് ആണ്, അപ്പോൾ ഇനി നിങ്ങൾക്ക് സേ മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ. അപ്പോൾ അപ്പോൾ അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കോ നിങ്ങളുടെ സ്കൂളുമായി ബന്ധപ്പെടുക, നിങ്ങളുടെ സ്കൂളിനെ നിങ്ങളുടെ ടീച്ചേഴ്സുമായി കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് അവരോട് ചോദിക്കുക, ഈ പബ്ലിക് എക്സാമിൻ്റെ രജിസ്ട്രേഷൻ എപ്പോഴാണ്, എനിക്കത് അത് അതിൽ കമ്പാർട്ട്മെൻറ്റൽ രജിസ്ട്രേഷൻ ചെയ്യണം എന്നാവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് കൃത്യമായ ഇൻസ്ട്രക്ഷൻസ് തരും, ആ ഡേറ്റ് എല്ലാം കൃത്യമായി പറഞ്ഞുതരും. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ തന്നെ കണ്ടാലും മതിയാകും. പബ്ലിക് എക്സാമിൻ്റെ കമ്പാർട്ട്മെൻറ്റൽ രജിസ്ട്രേഷൻ്റെയൊക്കെ സമയമാകുമ്പോൾ കൃത്യമായ രീതിയിൽ തന്നെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യും, നമ്മുടെ വീഡിയോ കണ്ടാലും മതിയാകും. ടീച്ചേഴ്സിനെ കോൺടാക്ട് ചെയ്യണമെന്നോ മറ്റു ആൾക്കാരെ നിങ്ങൾ ആശ്ര ടീച്ചേഴ്സിനെ ആശ്രയിക്കണമെന്നോ മറ്റാൾക്കാരെ ആശ്രയിക്കേണ്ടതൊന്നുമില്ല. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ മാത്രം മതിയാകും. അതിൻ്റെ ടൈം ആകുമ്പോൾ നിങ്ങൾക്ക് നമ്മൾ കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരും. അപ്പോൾ എന്തായാലും പ്ലസ് ടു പബ്ലിക് എക്സാം എഴുതുന്നതായിരിക്കും നിങ്ങൾക്ക് ഫെയിലായാലുള്ള ഏറ്റവും വലിയ സുഖമെന്ന് പറയുന്നത്. കാരണം പരീക്ഷ ഒരു മാസത്തോളം വലിച്ചു നീട്ടിക്കൊണ്ട് പോകും. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ പറഞ്ഞത് ഒരു ദിവസമെങ്കിലും ലീവ് കിട്ടുന്നത്. ചില ചില വിഷയങ്ങൾക്കെല്ലാം ഒരാഴ്ചയോളം, ഇനി ഈ ചൊവ്വാഴ്ചയാണ് പരീക്ഷ നടക്കുന്നതെങ്കിൽ അടുത്ത ചൊവ്വാഴ്ചയായിരിക്കും അടുത്ത പരീക്ഷ ഉണ്ടാകുക. അപ്പോൾ അത്രത്തോളം നിങ്ങൾക്ക് ഒരാഴ്ചയോളം മാക്സിമം എട്ട് ദിവസത്തോളം തന്നെ നിങ്ങൾക്ക് ലീവ് ലഭിക്കും. ഒരു ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ആ എട്ട് ദിവസം എന്ന് പറയുകയാണെങ്കിൽ എൺപതിൽ എൺപത് മേടിക്കാൻ ആ വിദ്യാർത്ഥിക്ക് അത് ആ എട്ട് ദിവസം തന്നെ മതിയാകും. കാരണം ആ എട്ട് ദിവസം നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഇനിയിപ്പം ഫസ്റ്റ് ഇയർ ഫെയിലായിട്ടൊരു ഒരു എന്താണ് ഫസ്റ്റ് ഇയർ ഫെയിലായിട്ടുള്ളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്ലസ് ടുവിൽ നല്ല മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫസ്റ്റ് ഇയർ നിങ്ങൾ ഓൾറെഡി ഫെയിൽഡ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, പ്ലസ് ടുവിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾക്ക് ഫെയിലായ വിഷയങ്ങൾ ജയിക്കുക മാത്രമായിരിക്കും നിങ്ങളുടെ ലക്ഷ്യം. പക്ഷേ എന്താണ്, നിങ്ങൾക്ക് പബ്ലിക് എക്സാം എഴുതി നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുന്നതിലൂടെ നിങ്ങളുടെ ജയിക്കുക എന്ന മാത്രം ഉള്ള ലക്ഷ്യമല്ല പൂർത്തിയാകുന്നത്. നല്ലൊരു മാർക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാം സ്കോർ ചെയ്യാം നല്ലൊരു മാർക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാം എന്ന നിങ്ങളുടെ സ്വപ്നവും കൂടി എന്ത് ചെയ്യും, ഇതിലൂടെ സാക്ഷാത്കരിക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria four tech, the career guidance. Thanks for watching. Bye.